ദൈവം നൽകുന്ന മുന്നറിയിപ്പ് ഇത് നീ അവഗണിക്കരുത്. സ്നേഹമുള്ള മാതാപിതാക്കൾ മക്കളുടെ ദുർനടപ്പ് കാരണം, ദുശ്ശീലങ്ങൾ കാരണം വേദനിച്ച് അവർ നടക്കേണ്ട പാതയിൽ കൂടി നടന്നില്ല എങ്കിൽ അവരെ ശിക്ഷിക്കുന്നത് പോലെ ദൈവം നാം നടക്കേണ്ട പാതയിലൂടെ നാം നടന്നില്ലെങ്കിൽ നമ്മുടെ അപ്പനായ, നമ്മുടെ പിതാവായ, സ്വർഗീയ പിതാവായ ദൈവം നമ്മെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ നാശത്തിനല്ല, മറിച്ച് നമ്മുടെ ഉപരിനന്മയ്ക്കും ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ്, നമ്മുടെ രക്ഷയ്ക്കു വേണ്ടിയാണ്. കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമ്മോട് സംസാരിക്കും. നമ്മുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ തിരിക്കുക. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മോട് കൂടെ ഇന്ന് മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഇന്ന് നമ്മോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 81 8 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇസ്രായേലേ, നീ എൻ്റെ വാക്ക് കേട്ടിരുന്നു എങ്കിൽ നിങ്ങളുടെ ഇടയിൽ അന്യദൈവമുണ്ടാകരുത്. ഒരന്യദൈവത്തെയും നീ വണങ്ങരുത്. ഈജിപ്ത് ദേശത്തുനിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വായ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല. അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നു എങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നു എങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഉയർത്തുമായിരുന്നു. കർത്താവിനെ വെറുക്കുന്നവർ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു. അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു. ഞാൻ മേൽത്തരം ഗോതമ്പുകൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു. പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുമായിരുന്നു.
ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത്, കർത്താവ് നൽകുന്ന മുന്നറിയിപ്പ് നാം ശ്രദ്ധിച്ച് കേൾക്കുക എന്നാണ്. കർത്താവിൻ്റെ വചനമാണ് കർത്താവിൻ്റെ മുന്നറിയിപ്പ്. കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നതിനു വേണ്ടി ഇന്ന് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുക. ഇതാണ് എല്ലാറ്റിലും ഉപരിയായ ദൈവകൽപ്പന. ഇത് നാം പലപ്പോഴും ഇത് ശ്രദ്ധിക്കുന്നില്ല. ദൈവത്തിൻ്റെ വാക്ക് നാം കേൾക്കുന്നില്ല. അതിനാൽ തന്നെ കർത്താവ് ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ദൈവത്തിൻ്റെ സ്നേഹപിതാവായ സ്വർഗീയ പിതാവിൻ്റെ വാക്ക് നാം കേൾക്കുക. നമ്മുടെ ഹൃദയത്തെ ഇനിയും കഠിനമാക്കരുത്. അന്യ ദൈവങ്ങളുടെ പുറകെ നിങ്ങൾ പോകരുത്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നിങ്ങൾ ശ്രമിക്കുക, പരിശ്രമിക്കുക. കർത്താവായ ദൈവം ഇന്നരുളി ചെയ്യുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, അതോടുകൂടി നിനക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞാൻ കൂട്ടിച്ചേർത്തു തരും. കർത്താവേ, കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ, എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്ന് വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനമാണ് ഇത്. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിച്ച് തിരിച്ചറിയുക, അത് പ്രവർത്തിക്കുക. ഇന്ന് ധാരാളം മേഖലകളിൽ കൂടി ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു. ദൈവം നമ്മോട് അവിടുത്തെ ഹൃദയം തുറക്കുന്നു. നാം അത് ശ്രദ്ധിക്കാതെ പോകരുത്. കർത്താവ് അരുളി ചെയ്യുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഓരോ ദിവസവും നമുക്ക് നൽകുന്നത് ഈ ദൈവീകമായ അനുതാപത്തിനു വേണ്ടിയാണ്. നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നതിനു വേണ്ടിയാണ് ഓരോ ദിവസവും ഓരോ ദിനരാത്രങ്ങളും ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇത് നാം നമ്മുടെ ഹൃദയം ദൈവത്തിൽ നിന്നും മറുതലിച്ച് പിന്നോട്ട് പോകുവാനല്ല, ഒപ്പം ദൈവത്തിൻ്റെ ഇഷ്ടമന്വേഷിച്ച് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ വാക്ക് അപ്പാടെ അനുസരിച്ച് ജീവിക്കുന്നതിനു വേണ്ടിയാണ്. ഇതിന് ഈ ലോകത്തിൽ ആർക്കും സാധിക്കുകയില്ല. എന്നാൽ ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവിൽ കൂടി മാത്രമേ ഒരു വ്യക്തിക്ക് ദൈവവചനം അനുസരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവവചനം അനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ നമുക്കെതിരെ സ്വർഗത്തിൻ്റെ വാതിൽ അടയ്ക്കപ്പെടും. കർത്താവേ കർത്താവേ എന്ന് നാം അന്ന് വിളിച്ചാൽ ഒരുപക്ഷെ ആ വാതിൽ നമുക്ക് നേരെ തുറന്നു തരികയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവ് ഒരു വാതിൽ നിനക്ക് വേണ്ടി തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ സാധിക്കുകയില്ല. എന്നാൽ കർത്താവ് ഒരു വാതിൽ നിനക്കെതിരെ അടച്ചാൽ അതാർക്കും തന്നെ അത് തുറക്കാനും സാധിക്കുകയില്ല. ഇന്നീ പ്രഭാതത്തിൽ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവം നൽകുന്ന മുന്നറിയിപ്പുകൾ നീ അവഗണിക്കരുത്, അതിനെ കാര്യമായിട്ടെടുക്കുക. നോഹയുടെ കാലത്ത് ദൈവം അരുളി ചെയ്തതനുസരിച്ച് നോഹ പെട്ടകം പണിഞ്ഞു. എന്നാൽ അനേക ജനങ്ങൾ ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കാതെ നോഹയെ അവഹേളിച്ച് സ്വന്തം വഴിയെ പോയി. സ്വന്തം വഴിയെ പോയി ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തോട് മറുതലിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം ജഡിക താൽപ്പര്യപ്രകാരം അവർ ജീവിച്ചു. ഫലമോ അവരെല്ലാം നശിക്കപ്പെട്ടു. ഇന്ന് കർത്താവ് നമ്മുടെ ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളിൽ കൂടി നമ്മോട് ആഹ്വാനം ചെയ്യുന്നു, മകനെ മകളെ, നീ ദൈവത്തിൻ്റെ മുന്നറിയിപ്പ് തള്ളിക്കളയരുത്. കർത്താവിൻ്റെ വചനം കേൾക്കുക, അതനുസരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ആഗ്രഹിക്കുക. കർത്താവെ, നിന്റെ ഹിതം തിരിച്ചറിയുവാൻ, നിന്റെ വചനം അനുസരിക്കുവാൻ എൻ്റെ ജഡികത എന്നെ സഹായിക്കുന്നില്ല, എൻ്റെ സുഖലോലുപത എന്നെ അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ന് നിന്റെ മുന്നറിയിപ്പ് ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ അയക്കണമേ. കർത്താവേ, ജോയേൽ പ്രവാചകനിലൂടെ അവിടുന്ന് അരുളി ചെയ്ത അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് എൻ്റെ മേൽ അയക്കണമേ, എൻ്റെ കുടുംബാംഗങ്ങളുടെ മേൽ അയക്കണമേ. ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളുടെ മേലും നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു തരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, ദൈവഹിതം അന്വേഷിച്ച് തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ വാക്കുകൾ അപ്പാടെ അനുസരിക്കുവാൻ ഇന്നും എന്നും നീ എനിക്ക് തുണയാകണമേ, എന്നെ സഹായിക്കണമേ. എൻ്റെ മാനുഷിക ബുദ്ധിയിൽ അടങ്ങിയിട്ടുള്ളതല്ല ദൈവത്തിൻ്റെ ഇഷ്ടം. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിനു മാത്രമേ സഹായിക്കാൻ സാധിക്കൂ. അതിനാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനു വേണ്ടി ഓരോരുത്തരും ദാഹിച്ച് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. മകനെ മകളെ, ദൈവത്തെ അനുസരിച്ച് മുന്നോട്ടു പോയാൽ നിന്റെ ജീവിതം ലക്ഷ്യത്തിലെത്തും, നീ ജീവനിലേക്ക് എത്തും, നീ സ്വർഗരാജ്യം സ്വന്തമാക്കും. അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവത്തിൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നവരുടെ മേൽ യാതൊരു ശത്രുവിനും തൊടാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും അത് അനുസരിക്കുന്നവരുടെയും ശത്രുക്കളെ ദൈവം തോൽപ്പിക്കും. അവരെ ദൈവം ഏറ്റെടുക്കും. അവരുടെ മേൽ ദൈവം ആധിപത്യം പുലർത്തും. നിന്നെ തൊടാതെ വണ്ണം, ശത്രു നിന്നെ തൊടാതെ വണ്ണം നിന്റെ കർത്താവ് നിന്നെ സൂക്ഷിച്ചുകൊള്ളും. അതിനാൽ ശത്രുക്കളുടെ നേരെ ദൈവത്തിൻ്റെ കരമുയർത്തപ്പെടുവാൻ നീ ദൈവത്തിൻ്റെ പാതയിലൂടെ നടക്കുക. ജീവനും മരണവും നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്നു. ജീവൻ തിരഞ്ഞെടുക്കുക. കർത്താവായ ദൈവത്തിൻ്റെ അഗ്നിയാൽ നാം ഓരോരുത്തരും ശോധന ചെയ്യപ്പെടും. നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുക, ദൈവത്തിൻ്റെ മാർഗമാണോ നാം സ്വീകരിച്ചിരിക്കുന്നത്? കർത്താവായ യേശുക്രിസ്തു അരുളി ചെയ്യുന്നു, മകനെ, മകളെ, സമയം പൂർത്തിയായിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നിന്റെ ജോലിയിൽ വിശ്വസ്തതയോടെ നീ ജോലി ചെയ്യുക. അലസതയോ മടിയോ അവിശ്വസ്തതയോ കാണിക്കാതെ, കൈക്കൂലി വാങ്ങാതെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ചെയ്തു തീർക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ, ദൈവത്തിൽ ആനന്ദം കൊള്ളുവാൻ, കർത്താവിനെ അവകാശമാക്കുവാൻ, കർത്താവിനെ സ്വന്തമാക്കുവാൻ ഇന്നീ പ്രഭാതത്തിലൂടെ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയട്ടെ. ഇന്നുവരെ ദൈവം നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും നീ നന്ദിയോടെ ഓർക്കുക. ദൈവസന്നിധിയിൽ നന്ദിയോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തരണമേ, എൻ്റെ ആവശ്യങ്ങളെ നീ സാധിച്ചു തരണമേ. ഒപ്പം നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റുവാൻ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, എന്നെ നീ ദൃഷ്ടിയുറപ്പിച്ച് എന്നെ ഉപദേശിക്കണമേ. നിന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ തെറ്റായ മാർഗത്തിൽ ചരിക്കുന്നുവെങ്കിൽ, തെറ്റായ കൂട്ടുകെട്ടുകളിൽ ഞാൻ നടക്കുന്നുവെങ്കിൽ, ലോകത്തിൻ്റെ തിന്മയിൽ ഞാൻ ആസ്വദിച്ച് ജീവിക്കുന്നുവെങ്കിൽ, ലോകത്തിൻ്റെ ജഡിക സുഖലോലുപതയിൽ ഞാൻ മുഴുകിയിരിക്കുന്നുവെങ്കിൽ, എൻ്റെ ശരീരം കൊണ്ട്, എൻ്റെ ശരീരത്തിലെ ഓരോ അവയവം കൊണ്ട് ഞാൻ പാപം ചെയ്ത് ജീവിക്കുന്നുവെങ്കിൽ, എൻ്റെ ചിന്തകളിൽ കൂടി ഞാൻ പാപത്തിന് അടിമയായിട്ടുണ്ട് എങ്കിൽ ഇന്നത്തെ ദിവസം എൻ്റെ കർത്താവെ എനിക്ക് മാപ്പ് നൽകി നിന്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് അയച്ച് എൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാൻ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. മാനസാന്തരം നൽകി എന്നെ അനുതാപം നൽകി ഇന്നെന്നെ അഭിഷേകം ചെയ്യണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങയെ അനുസരിക്കുന്നതിനുള്ള ഒരു പുതിയ ഹൃദയം എനിക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ, നന്ദിയോടെ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തുതിക്കുവാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ മുന്നറിയിപ്പ് നീ അവഗണിക്കരുത്. കർത്താവ് പല വ്യക്തികളിലൂടെ, പല സംഭവങ്ങളിലൂടെ, പല മാർഗത്തിലൂടെ നമ്മോട് അരുളി ചെയ്യുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക, കർത്താവായ യേശുക്രിസ്തുവിനെ ഏറ്റുപറയുക, കർത്താവായ യേശുക്രിസ്തു രക്ഷകനും നാഥനുമെന്ന് ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുക. അവനെ നിന്റെ ജീവിതത്തിലെ രക്ഷകനും നാഥനുമായി നീ സ്വീകരിക്കുക. എന്തെന്നാൽ രക്ഷ കൈവരുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി മാത്രമാണ്. ഇതിനപ്പുറം മറ്റൊരു നാമത്തിനും രക്ഷയില്ല. ഈ ലോകത്തിൽ വേറൊരു വ്യക്തിക്കോ നാമത്തിനോ ശക്തിക്കോ നിന്നെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമാണ് ഈ ലോകത്തിൽ വെച്ച് എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം. ആ നാമത്തിൽ നീ വിശ്വസിക്കുക, അവൻ്റെ ശക്തിയിൽ നീ വിശ്വസിക്കുക, അവൻ്റെ പീഡാസഹനവും കുരിശുമരണത്തിലും ഉത്ഥാനത്തിലും നീ വിശ്വസിക്കുക. വചനം പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ കുടുംബത്തിൽ, നിന്റെ പൂർവികരിൽ, നിന്റെ തലമുറകളിൽ, ഇവരിലെല്ലാം വെച്ച് നീ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ അവരെല്ലാവരും നിന്റെ വിശ്വാസം മൂലം ദൈവത്തിൽ രക്ഷ പ്രാപിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മെ തന്നെ ആത്മശോധന ചെയ്യുക. നമ്മുടെ ആവശ്യങ്ങൾക്കു വേണ്ടി, നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്കു വേണ്ടി നെട്ടോട്ടമിട്ട് ഓടുമ്പോൾ നമ്മുടെ ആത്മീയ ആവശ്യങ്ങളെ മറക്കരുത്. ദൈവം നിന്റെ പിന്നാലെ ഓടുന്നു. മകനെ, മകളെ, ഓട്ടം നിർത്തുക, എന്നിലേക്ക് തിരിച്ചു വരിക, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. സമയം പൂർത്തിയായിരിക്കുന്നു. കർത്താവ് ഓരോരുത്തരോടും അരുളി ചെയ്യുന്നത് ഇതാണ്, സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ദൈവം നൽകുന്ന മുന്നറിയിപ്പ് നീ അവഗണിക്കരുത്. കർത്താവ് വീണ്ടും വീണ്ടും അരുളി ചെയ്യുന്നു, മകനെ, മകളെ, എൻ്റെ വാക്ക് നീ കേട്ടിരുന്നുവെങ്കിൽ നിന്റെ അഭിവൃദ്ധി ഞാൻ സുസ്ഥാപിതമാക്കുമായിരുന്നു. നിന്റെ സംരക്ഷണം, നിന്റെ രക്ഷ ഞാൻ സുസ്ഥാപിതമാക്കുമായിരുന്നു. എൻ്റെ വാക്ക് കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക. ഇതിന് സഹായിക്കാൻ നിനക്ക് ഞാൻ പരിശുദ്ധാത്മാവിനെ അയച്ചു തരും. കർത്താവിനോട് ചോദിക്കുന്ന ഏവർക്കും അവിടുന്ന് തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു തരും. ഇനി മുതൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് അടുത്ത ബന്ധം സ്ഥാപിക്കുക. ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കോ ശക്തിക്കോ നിങ്ങളെ തകർക്കുവാനോ തളർത്തുവാനോ സാധിക്കുകയില്ല. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ദൈവവചനം കേൾക്കുന്നതിനും അതനുസരിക്കുന്നതിനും നിങ്ങളെ പഠിപ്പിക്കുകയും സഹായിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യും. അതിനാൽ ഇന്നത്തെ ദിവസം ഒരു തീരുമാനമെടുക്കുക. ജീവിതത്തിൽ എൻ്റെ ദൈവത്തെ ആരാധിക്കുവാനും എൻ്റെ ദൈവത്തെ മാത്രം ആരാധിക്കുവാനും ദൈവത്തെ മാത്രം അനുസരിക്കുവാനും എൻ്റെ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. തെറ്റായ ഉപദേശങ്ങൾ, പ്രബോധനങ്ങൾ എന്നിൽ നിന്നും നീക്കിക്കളയണമേ. ആരെങ്കിലും ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന്, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നതിൽ നിന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വിളിക്കനുസരിച്ച് ജീവിക്കുന്നതിന് എന്നെ തടസ്സപ്പെടുത്തുന്നുവെങ്കിൽ അത് ഏത് വ്യക്തിയാണെങ്കിലും അധികാരിയാണെങ്കിലും കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ അത് ഖണ്ഡിക്കുന്നു. കർത്താവെ, ഇങ്ങനെയുള്ള പാഴ് പ്രബോധകന്മാരെ ഇപ്പോൾ തന്നെ നീ അനുതാപത്തിലേക്ക് നയിക്കണമേ. ദൈവാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കാതെ പ്രബോധിപ്പിക്കുന്ന ഓരോ വചനപ്രഘോഷകനും നീ ഇന്ന് തന്നെ ദൈവികമായ അനുതാപം നൽകി സത്യത്തിൻ്റെ മാർഗത്തിലൂടെ അവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ എല്ലാവരിലും വന്നു നിറഞ്ഞ് ദൈവത്തിൻ്റെ സത്യമാകുന്ന യേശുക്രിസ്തുവിലൂടെ നയിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നുണയുടെ അശുദ്ധാത്മാവിനെ എന്നേക്കുമായി ഈ ലോകത്തിൽ നിന്ന് തുടച്ചു നീക്കണമേ. കർത്താവെ, ആരെങ്കിലും നുണ പറഞ്ഞ് ഞങ്ങളെ സത്യത്തിൻ്റെ മാതൃകയിൽ നിന്ന്, സത്യത്തിൻ്റെ വഴിയിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ അത് ഏതു വ്യക്തിയാണെങ്കിലും ഇന്ന് ഈ നിമിഷം ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തെറ്റായ പ്രബോധനങ്ങൾ നൽകുന്ന ഓരോ വ്യക്തിക്കും ദൈവികമായ അനുതാപം ഉണ്ടാകുവാൻ, പശ്ചാത്താപവും മാനസാന്തരവും ഉണ്ടാകുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഇടയനില്ലാത്ത ആടുകളെ പോലെ ഞങ്ങൾ ഇനിയും ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ ഇടയൻ. ഞങ്ങൾക്ക് മറ്റൊരു ഇടയനെ ആവശ്യമില്ല. ദൈവമായ കർത്താവാണ് ഞങ്ങളുടെ ഇടയൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഞങ്ങളുടെ ഇടയൻ. നല്ല ഇടയനായ ഈശോയെ, ഇന്നു മുതൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതിനും ദൈവത്തിൻ്റെ വചനം അപ്പാടെ അനുസരിക്കുന്നതിനും നല്ല ഇടയനായ ഈശോയെ ഞങ്ങളെ വഴി നടത്തണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും ഈ സമയം നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിനൊരു അർത്ഥം കൊണ്ടുവരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി ദൈവത്തിൽ നിന്നും മറുതലിച്ചു നിൽക്കുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റണമേ. ഒരു മാംസളമായ ഹൃദയം നൽകണമേ. നന്മയുടെ ഹൃദയം നൽകണമേ. വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഹൃദയം നൽകണമേ. കർത്താവേ, അനുസരണയുടെ ഹൃദയം നൽകണമേ. ദൈവമേ, വിശുദ്ധിയുടെയും സത്യത്തിൻ്റെയും ഹൃദയം നൽകണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഏറ്റെടുക്കുന്നു, സ്വീകരിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങളാലെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്തതുപോലെ ഇന്ന് ഞങ്ങളും ദൈവം നൽകുന്ന മുന്നറിയിപ്പ് അവഗണിക്കാതെ അത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുവാൻ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ഞങ്ങളാരും നശിച്ചു പോകാതിരിക്കുവാൻ ദൈവത്തിൻ്റെ മുന്നറിയിപ്പ് അപ്പാടെ സ്വീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, യഥാമാർഗം ഞങ്ങൾ ജീവിക്കുവാൻ, തിന്മയെ ഉപേക്ഷിക്കുവാൻ, പരിശുദ്ധ അമ്മേ നന്മയെ ചേർത്തു പിടിച്ച് ജീവിക്കുവാൻ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ വചനം കേൾക്കുവാനും അതനുസരിക്കുവാനും നമ്മുടെ തിന്മയുടെ മാർഗം ഉപേക്ഷിച്ച് നന്മയുടെ മാർഗത്തിൽ ചരിക്കുന്നതിനും ദൈവത്തിന് നന്ദി പറഞ്ഞ് ഓരോ നിമിഷം ജീവിക്കുന്നതിനും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് അവിടുത്തെ വാക്കുകൾ പൂർണ്ണമായും ശ്രദ്ധിച്ച് കേട്ട് അവിടുത്തെ വാക്കുകൾ പൂർണ്ണമായും അനുസരിക്കുന്നതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്നും എന്നും നമ്മിലേക്ക് അയച്ചു തരട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നാം തളരാതെ നാം ശക്തി പ്രാപിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ എല്ലാ വഴികളിലും ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് സംരക്ഷിച്ച് പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും മാതാപിതാക്കളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.